മുംബൈയിലെ വർലിയിൽ കൊടുംകുറ്റവാളി ഗുരു സിദ്ധപ്പ വാഗ്മാരെയെ കൊലപ്പെടുത്തിയത് ഹണി ട്രാപ്പിൽ കുരുക്കിയെന്ന് പോലീസ് വ്യക്തമാക്കി. കാമുകിയായി ചമഞ്ഞ് ഒപ്പം കൂടിയ യുവതിയുടെ സഹായത്തോടെയാണ് വാഗ്മാരെയെ വർലിയിലെ സോഫ്റ്റ് ടച്ച് സ്പായിൽ വെച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകം നടത്തിയ രണ്ടുപേരെയും വാഗ്മാരെയുടെ കൂടെ കാമുകി ചമഞ്ഞു കൂടിയ മേരി ജോസഫ് എന്ന യുവതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ആസൂത്രിത കൊലപാതകമെന്ന് വ്യക്തമായത്. ജൂലൈ 24-നായിരുന്നു വാഗ്മാരെയുടെ കൊലപാതകം. വർലിയിലെ സോഫ്റ്റ് ടച്ച് സ്പായിൽ വെച്ച് രണ്ടുപേർ ചേർന്ന് 25 പ്രാവശ്യം കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. 2 ദിവസത്തിനിടെ ക്രൈംബ്രാഞ്ച് കൊലയാളികളായ ഫിറോസ്, സാഖിബ് അൻസാരി എന്നിവരെ അറസ്റ്റ് ചെയ്തു. സ്പാ ഉടമയായ സന്തോഷ് ഷെരീക്കർ എന്നയാളാണ് കൊലയാളികളെ നിയോഗിച്ചത് എന്ന് വ്യക്തമായി. നിരവധി തവണ വധശ്രമം നടത്തിയിട്ടും ഇവർക്ക് വാഗ്മാരെയെ കൊലപ്പെടുത്താനായില്ല. ജൂലൈ 24-ന് പുലർച്ചെ മേരി ജോസഫ് വാഗ്മാരെയും കൂട്ടി സ്പായിലേക്ക് പോയി. ഇവിടെ വെച്ച് ഇവർ വാഗ്മാരെയെ മദ്യപിച്ച് മയക്കിക്കിടത്തിയ ശേഷം കൊലയാളികളെ വിളിച്ചു വരുത്തുകയായിരുന്നു. കൊലപാതക വിവരം രാവിലെ ഇവർ തന്നെയാണ് പുറത്തറിയിച്ചത്. മേരി ജോസഫ് എന്ന യുവതി വാഗ്മാരെയെ ഹണി ട്രാപ്പിൽ കുടുക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ഭാര്യയും കുട്ടികളുമുള്ള വാഗ്മാരെയ്ക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. സന്തോഷ് ഷെരീക്കറിന്റെ നിർദ്ദേശപ്രകാരം മേരി ജോസഫ് വാഗ്മാരെയുമായി ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ഇവർ പലപ്പോഴും ഒരുമിച്ച് കഴിഞ്ഞു. വാഗ്മാരെയുടെ വീട്ടിൽ മേരി ജോസഫ് വന്ന് താമസിച്ചതായി ഭാര്യ വെളിപ്പെടുത്തിയിരുന്നു. സാധാരണ രീതിയിൽ വസ്ത്രം ധരിച്ചിരുന്ന വാഗ്മാരെ കൊലപ്പെടുന്നതിന് ഏതാനും ആഴ്ചകൾ മുമ്പ് ടീഷർട്ടും ജീൻസും ഉൾപ്പെടെ ഫാഷൻ വസ്ത്രങ്ങൾ ധരിച്ചു തുടങ്ങി. മേരി സമ്മാനമായി നൽകിയതായിരുന്നു ഇവ. ഇങ്ങനെ ഇവർ വാഗ്മാരെയുടെ വിശ്വാസം പിടിച്ചുപറ്റി. നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ ആളാണ് വാഗ്മാരെ. ശത്രുക്കളുടെ പേര് കാലിൽ പച്ചകുത്തുന്ന സ്വഭാവം ഇയാൾക്കുണ്ടായിരുന്നു. സ്പാ ഉടമയായ സന്തോഷ് ഷെരീക്കറും വാഗ്മാരെയും തമ്മിൽ ഒരിക്കൽ തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഷെരീക്കർ കൊലയാളികളെ നിയോഗിച്ചത്. വാഗ്മാരെയെ വശീകരിച്ച് വിവരങ്ങൾ ലഭ്യമാക്കാൻ മേരി ജോസഫിനെ നിയോഗിക്കുകയും ചെയ്തു. 6 ലക്ഷം രൂപയാണ് ഷെരീക്കർ ഇതിനായി കൊലയാളി സംഘത്തിന് നൽകിയത്. കൊലയ്ക്ക് മുമ്പ് സ്പായ്ക്ക് പുറത്തെ ഒരു ഗുഡ്ക കടയിൽ നിന്ന് കൊലയാളികളിൽ ഒരാൾ ഗുഡ്ക വാങ്ങിയിരുന്നു. ഇതിന്റെ പണം ഗൂഗിൾ പേ വഴിയാണ് നൽകിയത്. ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട നമ്പർ അന്വേഷിച്ചാണ് പോലീസ് അതിവേഗം കൊലയാളികളിലേക്ക് എത്തിയത്. സ്പാ ഉടമ മാത്രമല്ല, ഇയാൾക്ക് നിരവധി ശത്രുക്കളും ഉണ്ടായിരുന്നു. ഈ ശത്രുക്കളുടെയൊക്കെ പേര് ഇയാൾ പച്ചകുത്തുന്നത് ഒരു ശൈലിയായി മാറിയിരുന്നു. ഒടുവിൽ ഏതോ ഒരു തർക്കത്തിലാണ് ഷെരീഖുമായി തർക്കത്തിലായതും വാക്കുതർക്കമുണ്ടായതും. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇയാളെ കൊലപ്പെടുത്താൻ ഷെരീഫ് നാലംഗ സംഘത്തെ വെച്ചത്. അതേസമയം സംഭവത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. പ്രതികളുടെ മൊഴിയെടുത്തു വരികയാണ്. എന്തായാലും ഹണി ട്രാപ്പിൽ കുടുക്കി തന്നെയാണ് വാഗ്മാരയെ വകവരുത്തിയിരിക്കുന്നത്.